ട്രാവൻകൂർ പ്രവാസി ഡെവലപ്മെന്റ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മൂന്നാമത്തെ ശാഖ വെള്ളിയാഴ്ച കായംകുളത്ത് പ്രവർത്തനം ആരംഭിക്കും. കായംകുളം ONK ജംഗ്ഷനിലെ PA Haris സ്മാരക മന്ദിരത്തിൽ ആരംഭിക്കുന്ന ശാഖ മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്യും. പ്രവാസികളുടെ ക്ഷേമം ഉറപ്പാക്കാൻ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്ന പ്രസ്ഥാനമാണ് ട്രാവൻകൂർ പ്രവാസി ഡെവലപ്മെന്റ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി.
ട്രാവൻകൂർ പ്രവാസി ഡെവലപ്മെന്റ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കായംകുളം ശാഖ വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സഹകരണ, ദേവസ്വം, തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan ഉദ്ഘാടനം നിർവഹിക്കും. അഡ്വക്കേറ്റ് U പ്രതിഭ MLA അധ്യക്ഷയാകും. സൊസൈറ്റി പ്രസിഡന്റ് സജീവ് തൈക്കാട് സ്വാഗതം പറയും. സൊസൈറ്റി സെക്രട്ടറി രേണി വിജയൻ റിപ്പോർട്ട് അവതരിപ്പിക്കും. കൗണ്ടറിന്റെ ഉദ്ഘാടനം നോർക്ക റൂട്ട്സ് റെസിഡൻസ് വൈസ് ചെയർമാൻ P Sreeramakrishnan നിർവഹിക്കും.
ട്രാവൻകൂർ തമ്പാനൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ട്രാവൻകൂർ പ്രവാസി ഡെവലപ്മെൻറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കായംകുളം ശാഖയുടെ ഉദ്ഘാടനമാണ്. ലോക കേരള സഭയുടെ ഭാഗമായി പ്രവാസികൾക്ക് സഹകരണ സ്ഥാപനങ്ങൾ തുടങ്ങുക എന്നുള്ളതിൻ്റെ ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സൊസൈറ്റി രൂപീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ സർക്കാർ നടപ്പിലാക്കുന്ന പ്രവാസി പദ്ധതികൾ, ഇപ്പോൾ NDPR വായ്പ, Norka Department Project for Retired Emigrants, അത് പ്രവാസികൾക്ക് 15% മൂലധന സബ്സിഡിയും പലിശയിൽ 3% സബ്സിഡിയും കൊടുക്കുന്ന സർക്കാരിൻ്റെ ഒരു ബൃഹത്തായ പദ്ധതിയാണ്. അത് ഈ സൊസൈറ്റി മുഖാന്തരം ലഭ്യമാണ്. അത് സഹകരണ മേഖല കേരള ബാങ്ക് മാത്രമാണത് ചെയ്യുന്നത്, ഈ സൊസൈറ്റിയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നോർക്ക വെൽഫെയർ ബോർഡിൻ്റെയും നോർക്ക റൂട്ട്സിൻ്റെയും എല്ലാ സേവനങ്ങളും ഇനി കായംകുളത്ത് ലഭ്യമാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് അടുത്തുള്ള, ഇപ്പം കരുനാഗപ്പള്ളിയായാലും തൊട്ടപ്പുറത്ത് ഈ കോട്ടയം ജില്ലയുടെ ഭാഗം, ഒന്ന് രണ്ട് ജില്ലക്കാർക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിലാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചെറിയ മടങ്ങി വന്ന പ്രവാസികളുടെ പുനരധിവാസം ലക്ഷ്യം വെച്ചുകൊണ്ട് എന്തെങ്കിലും ചെറുകിട സംരംഭങ്ങൾ തുടങ്ങുകയാണെങ്കിൽ ഈ സൊസൈറ്റി വായ്പ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 10 ലക്ഷം രൂപ വായ്പ കൊടുക്കുകയാണെങ്കിൽ അതിൽ 1.5 ലക്ഷം രൂപ സബ്സിഡി കിട്ടും. പലിശയിലാണ്. ഇപ്പോൾ സൊസൈറ്റികളുടെ പലിശ എന്ന് പറഞ്ഞാൽ 12.5%ആണ്. അപ്പോൾ സർക്കാർ തരുന്ന 3% ഇൻട്രസ്റ്റ് സബ്സിഡിക്ക് പുറമെ ഈ സൊസൈറ്റി തന്നെ 2% കൂടി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 12.5% ഇൻട്രസ്റ്റാണ് ഒരു വായ്പയ്ക്കുണ്ടെങ്കിൽ 7% മാത്രമേ സൊസൈറ്റി നിന്നെടുത്ത പ്രവാസികൾക്കാവൂ. അതുപോലെ ക്യാപിറ്റൽ സബ്സിഡിയും കിട്ടും. പിന്നെ പ്രവാസി ക്ഷേമനിധിയായി ബന്ധപ്പെടുന്ന കാര്യങ്ങളിൽ അവർക്ക് രജിസ്റ്റർ ചെയ്യാനും മറ്റും ഇപ്പോൾ ഒരുപാട് ഏജൻറ്റുമാർ, നമ്മൾ ഇടയ്ക്ക് പത്രങ്ങളിലൂടെ ചാനലിലൂടെ കാണുന്ന ഏജൻറ്റുമാർ അത് കബളിപ്പിക്കപ്പെടുന്നുണ്ട് പ്രവാസികൾ. അത് ഡയറക്റ്റ് ഇവിടെ വന്ന് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഒരു പ്രവാസി വെൽഫെയർ ബോർഡ് അംഗത്വം എടുക്കാനും അവരെ അംശാദായം അടയ്ക്കാനും അവർക്ക് പെൻഷൻ അപേക്ഷിക്കാനും ഒക്കെ തന്നെ ഈ സംവിധാനം കായംകുളത്ത് ലഭ്യമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത പറഞ്ഞത് തമ്പാനൂർ അല്ലെങ്കിൽ നോർക്ക സെൻറ്ററിൽ ലഭ്യമാവുന്ന, തിരുവനന്തപുരത്ത് ലഭ്യമാവുന്ന എല്ലാ കാര്യങ്ങളും ഈ കായംകുളത്തുള്ള പ്രവാസികൾക്കും ലഭ്യമാവും എന്നുള്ളതാണ്. അതിൻ്റെ റീജിയണൽ ഓഫീസ് എറണാകുളത്തുണ്ട്, പിന്നെ കോഴിക്കോടാണ്. തിരുവനന്തപുരം കഴിഞ്ഞാൽ റീജിയണൽ ഓഫീസ് എറണാകുളം, കോഴിക്കോടാണ്. അപ്പോൾ ഇതിനിടയിലുള്ള ആളുകൾക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ സ്ഥാപനത്തിൽ പറ്റും. നാളെ വൈകുന്നേരം 5 മണിക്കാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്.
പ്രവാസി ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം നോർക്ക വെൽഫെയർ ബോർഡ് ചെയർമാൻ കെ വി അബ്ദുൽ ഖാദർ നിർവഹിക്കും. കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം മുൻ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസറും ആദ്യ നിക്ഷേപം സ്വീകരിക്കൽ കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയും എംഡിഎസ് ഉദ്ഘാടനം മുൻ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാനും ആവർത്തന നിക്ഷേപ പദ്ധതിയുടെ ഉദ്ഘാടനം സഹകരണ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ ഓഡിറ്റ് വിഭാഗം ഇ നിസാമുദ്ദീനും സേവിങ്സ് നിക്ഷേപത്തിന്റെ ഉദ്ഘാടനം തിരുവനന്തപുരം സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ ടി അയ്യപ്പൻ നായരും നിർവഹിക്കും. അജിത് കാളാശ്ശേരി, B K Subeena, advocate Gafeer P Lilies, Badusha Kadalundi, P Ganakumar, P Aravindakshan, Sheikh P Haris, P S Sulfikar, K N Mohankumar, P T Mahendran തുടങ്ങിയവർ സംസാരിക്കും. സംഘാടക സമിതി കൺവീനർ സഫീർ പി ഹാരിസ് നന്ദി പറയും. ട്രാവൻകൂർ പ്രവാസി ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി തിരുവനന്തപുരം തമ്പാനൂർ ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ച പ്രസ്ഥാനമാണെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിദേശ നാടുകളിൽ ഒരായുസ് മുഴുവനും ജീവിച്ച പ്രവാസിയുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നത് ലക്ഷ്യമായി കണ്ടുകൊണ്ടാണ് സംഘം പ്രവർത്തിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. പ്രവാസികൾക്കിടയിൽ മിതവ്യയവും സമ്പാദ്യശീലവും വളർത്തിയെടുക്കുന്നതിനായി വിവിധയിനം സമ്പാദ്യ പദ്ധതികൾ സംഘം നടത്തിവരുന്നുണ്ട്. പ്രവാസി സമൂഹത്തിന്റെ പുനരധിവാസത്തിനായി വിവിധയിനം വായ്പാ പദ്ധതികളും സംഘത്തിൽ നിന്നും നടപ്പാക്കുന്നുണ്ട്. സംഘത്തിന്റെ ആദ്യ ശാഖ 2021-ൽ നെയ്യാറ്റിൻകരയിലും രണ്ടാമത്തെ ശാഖ 2022-ൽ തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിലും പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഉത്തരവാദിത്ത ടൂറിസത്തിന്റെ ഭാഗമായി സംഘത്തിന്റെ ടൂറിസം മേഖലയിലെ ആദ്യ സംരംഭമായ ബാംബൂസ് കോട്ടേജസ് 2023-ൽ തേക്കടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ആലപ്പുഴ ജില്ലയിൽ പ്രവാസി സാന്ദ്രത ഏറ്റവും അധികമുള്ള പ്രദേശമാണ് കായംകുളം. സംഘത്തിന്റെ മൂന്നാമത്തെ ശാഖയാണ് കായംകുളം ONK ജംഗ്ഷനിലെ പി എ ഹാരിസ് സ്മാരക മന്ദിരത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംഘം പ്രസിഡന്റ് കെ സി സജീവ് തൈക്കാട്, സംഘാടക സമിതി കൺവീനർ സഫീർ പി ഹാരിസ്, സെക്രട്ടറി രേണി വിജയൻ, സാബു വാസുദേവൻ, എ വി അമൽ തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Kayamkulam.